ഷിരൂർ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ അടക്കമുള്ളവരെ കണ്ടെത്താൻ ഗോവയിൽ നിന്ന് പുറപ്പെട്ട ഡ്രഡ്ജർ ഗംഗാവലി പുഴയിലെത്തി. 10 മണിയോടെ അഴിമുഖത്തെത്തിയ ഡ്രഡ്ജർ വൈകിട്ട് 5 മണിയോടെയാണ് ഗംഗാവലി പുഴയിലേക്ക് തിരിച്ചത്. നാളെ പുലർച്ചെയോടെ അർജുനായുള്ള തെരച്ചിൽ പുനരാരംഭിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ജില്ലാ ഭരണകൂടം. നിലവിൽ കാലാവസ്ഥ അനുകൂലമാണ്. ജോസഫ് അഗസ്റ്റിൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കാർവാറിൽ നിന്ന് പുറപ്പെട്ട ഡ്രഡ്ജർ ഇന്ന് രാവിലെ 10 മണിയോടുകൂടിയാണ് ഗംഗാവാലിയുടെ അഴിമുഖത്ത് എത്തിച്ചേർന്നത്. തുടർന്ന് ജലനിരപ്പ് കുറയുന്നതിന് വേണ്ടി ഇവിടെ നങ്കൂരമിടുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. വൈകിട്ട് 4:30-യോടുകൂടി ഈ ഭാഗത്ത് നിന്ന് ആദ്യ പാലം സ്ഥിതി ചെയ്യുന്ന ഭാഗത്ത് നിന്ന് ഈ ഡ്രഡ്ജർ പുറപ്പെടുകയാണ് ഉണ്ടായത്. ആദ്യ പാലം വിജയകരമായി കടക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് വിവിധയിടങ്ങളിൽ, അതായത് പുഴയുടെ വിവിധയിടങ്ങളിൽ മൺതിട്ടകൾ രൂപപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിലെ മൺകൂനകൾ നീക്കം ചെയ്തതിന് ശേഷം അർദ്ധരാത്രിയോടുകൂടി തന്നെയാണ് ഈ ഡ്രഡ്ജർ ഈ ഗംഗാവാലി പുഴയുടെ അപകടം നടന്ന സ്ഥലത്തേക്ക് എത്തിച്ചത്. ഇനി രാവിലെ 7 മണിയോടുകൂടി ഈ ടഗ് ബോട്ട് ഇവിടെ നിലയുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളായിരിക്കും ആദ്യഘട്ടത്തിൽ നടത്തുക. ഇതിന് ഏകദേശം 4 മണിക്കൂർ വേണ്ടി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉച്ചയോടുകൂടി ഈ ദൗത്യം, അതായത് ഈ പുഴയിലെ മണ്ണ് നീക്കം ചെയ്യുന്നതടക്കമുള്ള ദൗത്യം തുടങ്ങാനാകുമെന്നാണ് ഇപ്പോൾ കമ്പനി അധികൃതർ വ്യക്തമാക്കുന്നത്. ഉച്ചയോടുകൂടി ആരംഭിക്കുന്ന ഈ ദൗത്യത്തിന്റെ ആദ്യഘട്ടത്തിൽ ഇത്തരത്തിൽ ഈ ലോഹഭാഗം കണ്ടെത്തിയിട്ടുള്ള, അതായത് ലോഹ സിഗ്നൽ കണ്ടെത്തിയിട്ടുള്ള ഭാഗം കേന്ദ്രീകരിച്ച് തന്നെയായിരിക്കും ആദ്യഘട്ടത്തിൽ പരിശോധന നടത്തുക. കഴിഞ്ഞ ദിവസങ്ങളിൽ നാവികസേന ഇവിടെ ഇറങ്ങി പരിശോധന നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ലോറിയുടെ സ്ഥാനം കൃത്യമായി നിർണ്ണയിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ സോണാർ അടക്കമുള്ള പരിശോധനകൾ പൂർത്തിയാക്കിയത്. ആദ്യഘട്ടത്തിൽ തന്നെ ഈ ഭാഗം കേന്ദ്രീകരിച്ച് ഇവിടെ അടിഞ്ഞുകൂടിയിട്ടുള്ള മണ്ണും കല്ലും അതുപോലെ തന്നെ വലിയ മരക്കഷ്ണങ്ങളും നീക്കം ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകും. അതിനുശേഷം ഇതിന്റെ സമീപ പ്രദേശത്ത്, അതായത് ലോറി ഉയർത്തുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളായിരിക്കും ഏകോപിപ്പിക്കുക എന്നാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം തന്നെ അറിയിച്ചിട്ടുള്ളത്. മറ്റു നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. സാമ്പത്തിക അനുമതിയും അതുപോലെ തന്നെ സാങ്കേതിക അനുമതികളെല്ലാം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. നാവികസേനയും അതുപോലെ തന്നെ പ്രാദേശിക മുങ്ങൽ വിദഗ്ധരും മത്സ്യത്തൊഴിലാളികളെയും ഒക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെ പൂർണ്ണ രീതിയിലുള്ള ഒരു ദൗത്യവുമായിട്ടാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം മുന്നോട്ട് പോകുന്നത്. നാളെ ഉച്ചയോടുകൂടി ഈ ദൗത്യം പൂർണ്ണമായും സജ്ജമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. Joseph Augustine, Kerala Vision News, Shirur.